ഹലോ ഗൈസ്, എല്ലാവർക്കും razool bilal aadamലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വിളിക്കുന്ന വണ്ടിയെടുക്കുന്നത് എൻ്റെ കാല് പൊട്ടി ഗൈസ്. എൻ്റെ കാല് എൻ്റെ കാല് പൊട്ടി ചോരന് ഗൈസ്. വീട്ടിലാരും ഇല്ലത് നേരം ഫുള്ളും ചോരയാണ് ഗൈസ്. എനിക്കെന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ ഗൈസ്. ഞാൻ ഉമ്മീനെ വിളിച്ചപ്പോൾ ഉമ്മീനെ കുറേ ചീത്ത പറഞ്ഞു ഗൈസ്. അങ്ങനെ ഞാൻ നേരെ ബാത്റൂമിൽ പോയി കഴുകാൻ വേണ്ടി പോകുകയാണ് ഗൈസ്. ബിരുദ ബാൻഡേജായിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് എങ്ങനെ ബാൻഡേജ് ഒട്ടിക്കേണ്ടതാണ്. ബിരുദ ക്യാമറ പിടിച്ചോ. അതിന് മുമ്പ് ബാൻഡേജ് ഒട്ടിക്കുന്ന മുമ്പ് എല്ലാവരും കാല് കഴുകുക.
അതുപോലെ എൻ്റെ കാലും പൊട്ടി. അത് ആണി കുത്തി കയറിയിട്ട് കണ്ടില്ലേ ഗായ്സ്? അയ്യോ കണ്ടില്ലല്ലേ, കണ്ടില്ലേ കണ്ടില്ലേ? അത് ഈ സെറ്റാണ്. ഈ ഞാൻ ചൂണ്ട സ്ഥലത്ത് അടിയിലായിട്ട് ആണിയുണ്ട്. ആ ആണി എൻ്റെ കാലിൽ കുത്തി കയറിയതാണ് ഗായ്സ്. ഇപ്പത്തെ ചോരണ്ടാ, ഈ ചോര ഇറ്റ ഇറ്റുണ്ട്.
ഗൈസ്, ഇവിടെ നിലത്ത് ഫുള്ളും ചോരയാണ് ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കാലിലിങ്ങനെ ബാൻഡേജ് ഒട്ടിക്കുന്ന കാണിക്കാനാണ്.
അപ്പൊ എനിക്ക് വേദനയില്ലല്ലേ?
പാടാവില് വരും, എന്നാ പിടിച്ചേ, തുടക്കല്ലേ. എവിടെ സാധനം നമുക്ക് കുറച്ച് ഇങ്ങോട്ട് കൊടുക്കാം. അതവിടെ കൊണ്ട് വെച്ചോ തുണി.
ഒരു മിനിറ്റ്,
അപ്പോൾ ഞാൻ കാല് പൊട്ടി നമ്മളിപ്പോൾ ബാൻഡേജ് ഒട്ടിക്കാൻ പോവുകയാണ്.
എത്ര നേരം അമ്മയ്ക്ക് വേദനയില്ലെന്ന് എനിക്കറിയാം.
പോടാ
പിന്നെന്താ അമ്മ ഈ വീഡിയോ എടുക്കണത്? ഇത്രയൊക്കെ നേരം നടന്നിട്ടല്ലേ ഇത്രയൊക്കെ.
നടന്നതും പിന്നെ ഫോൺ എടുക്കാൻ വേണ്ടി. അപ്പോൾ ഗൈസ്, നമ്മൾ ബാൻഡേജ് ഒട്ടിക്കാൻ പോവുകയാണ്.
ഇവിടെയൊക്കെ നിലത്ത് ഫുള്ളും ചോരയാണ് ഗൈസ്. ആയിരക്കണക്കിന് ചോര.
പോടാ
ആയിരമൊന്നുമില്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് ഏഴ് എട്ട്.
ഇവിടെ നീ ദേ നോക്കിക്കോ ഗൈസ്, നമ്മൾ ബാൻഡേജ് ഒട്ടിക്കാൻ പോവുകയാണ്. ബിസ്മില്ല.
ഇതിൻ്റെ ഇടയിൽ കാലിട്ടിട്ടാണോ പൊട്ടിയത്? ആണോ?
ആ
ആണി കുത്തിക്കേറിയ ആരാ നമുക്ക് അറിഞ്ഞൂടെ? ഇതിൻ്റെ ഇടയിൽ ആണിയുണ്ടെന്ന് അറിഞ്ഞൂടെ? അതും പറഞ്ഞിട്ടല്ല എൻ്റെ കാല് പൊട്ടിയത്. അപ്പം അമ്മ എന്നെ ഓടിപ്പിക്കാൻ നോക്കിയാണ്.
ഇതിനോട് ഫേക്ക് കൊടുത്തോളന്നാളാ, ഇതിന് പശ ഇല്ല.
ഫേക്കൊക്കെ എന്തിന്? പക്ഷേ ഇല്ലേ ഫെവിക്വിക്ക് വേണ? പക്ഷേ
അപ്പോൾ ഗൈസ്, നമ്മുടെ ബാൻഡേജിൻ്റെ പശ പോയി. ഇനി എന്ത് ചെയ്യും?
വേറെ ബാൻഡേജ് വേണ്ട.
വേണ്ട, അയക്കാനായിട്ടുണ്ട്. ബാ പോവാ, ഹോസ്പിറ്റലിൽ പോവാ, ഇഞ്ചക്ഷൻ വെക്കണ്ടേ.
എന്തിന്?
ബാ, അമ്മയ്ക്ക് മിക്കവാറും ഇഞ്ചക്ഷൻ വെക്കാൻ ചാൻസ് ഉണ്ട്,
ആ പതിനാല്
അതുറപ്പാണ്. മിക്കവാറും ഇഞ്ചക്ഷൻ വെക്കാൻ ചാൻസ് ഉണ്ട്.
പതിനാല് വയസ്സിന് ഇംഗ്ലീഷ് എടുത്തോളാം.
പതിനാല് വയസ്സാ? പതിനാല് വയസ്സില്ല, എന്നെ അഞ്ച് വയസ്സിൽ ഇഞ്ചക്ഷൻ എടുത്ത്, എന്നിട്ട് പത്ത് വയസ്സിൽ എടുക്കണ്ടത് എന്നാ. അപ്പ അമ്മിക്ക് പത്ത് വയസ്സായില്ലേ, അപ്പൊ അമ്മിക്ക് എടുക്കുമല്ലോ.
ഇല്ല ഇല്ല, സമ്മതിക്കൂല
എടുക്കും. ആര്?
ഞാൻ.
ഉമ്മി സമ്മതിക്കും. അബ്ബുണ്ടല്ലോ, അബ്ബ അബ്ബ
ഇതിലെ
എന്നെ കാണില്ല.
ഓ നമുക്ക് ഫസ്റ്റ് പനി വെച്ച് ഇങ്ങനെ ക്ലീൻ ആക്കാം. പക്ഷേ പിടിപ്പിക്കാതെ പിടിച്ചത്
Sigma sigma oh sigma
മര്യാദ സിഗ്മ ഗേളല്ലേ നീ?
ഏ എന്താ പ്ലാസ്റ്ററും കൂടി.
ഓക്കെ,
ഉപ്പാൻ്റെ അലമാരിയാണ് എടുത്തേക്കുന്നത്.
അപ്പോൾ
ആയിരക്കണക്കിന്. അയ്യോ അയ്യോ ഏ ഇതെത്ര ഉള്ളത്? ഒമ്പത് എന്തുണ്ട്
നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
എൻ്റെ ലൈഫിൽ വന്നൊക്കെ ഉണ്ട് ഗായ്സ്.
അപ്പോൾ എല്ലാവർക്കും
അമ്മിക്കറിയാവുന്ന അവിടെ ആനയുണ്ടെന്ന് അമ്മ മനഃപൂർവ്വം ചെയ്താണ് അല്ലേ?
ഞാൻ അവിടെ ചാടിക്കളിക്കണേന്ന്.
എന്തോ ഒരു ഒരു പ്രത്യേകത ഉണ്ടല്ലോ.
അപ്പോൾ എല്ലാവരും be safe. Good morning, tata, bye bye, okay, night, good night, അസ്സലാമു അലൈക്കും.
വളൈക്കൂസല്ല.